പാക് പൗരന്മാരുടെ വിസ റദ്ദാക്കിയതിന് പിന്നാലെ നടപടിയുമായി ഗുജറാത്ത് പൊലീസ്. അഹമ്മദാബാദിലും സൂററ്റിലും നടത്തിയ പരിശോധനയിൽ അനധികൃതമായി തങ്ങിയ പാകിസ്ഥാനികളെയും ബംഗ്ലാദേശികളെയും കസ്റ്റഡിയിലെടുത്തു. ശ്രീനാഥ് ചന്ദ്രൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. ശ്രീനാഥ്, നടപടി കടുപ്പിക്കുകയാണല്ലോ, എന്തൊക്കെയാണ് വിവരങ്ങൾ ശ്രീനാഥ്?
ഇന്നലെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാരെ നേരിട്ട് ഫോണിൽ വിളിക്കുകയും ഇനി സംസ്ഥാനങ്ങളിൽ തുടരുന്ന പാകിസ്ഥാനികൾ ഉണ്ടെങ്കിൽ അവരെ മടക്കി അയക്കാനുള്ള ശ്രമം സംസ്ഥാനങ്ങൾ തന്നെ അതിനൊരു ഒരു മേൽനോട്ടം വഹിക്കണം, ഒരു നേതൃത്വം ആ കാര്യത്തിൽ സ്വീകരിക്കണം എന്നത് പറഞ്ഞു. കാരണം അടിയന്തരമായി എത്രയും വേഗം അവരെയൊക്കെ തന്നെ ഇന്ത്യയിൽ നിന്ന് പറഞ്ഞയക്കേണ്ടതുണ്ട്. 48 മണിക്കൂർ സമയമാണ് അവർക്ക് നൽകിയിരുന്നത്. ആ സമയം അവസാനിക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാനങ്ങൾ ഇടപെടണം എന്നൊരാവശ്യം അദ്ദേഹം മുന്നോട്ട് വെച്ചിരുന്നു. പിന്നീട് വിവിധ സംസ്ഥാനങ്ങൾ അതിന് അനുസരിച്ചുള്ള നീക്കങ്ങളൊക്കെ തുടങ്ങിയിരുന്നു. ഏതായാലും ഇപ്പോൾ ആദ്യത്തെ ഒരു നടപടി നമുക്ക് ഗുജറാത്തിൽ നിന്നാണ് കാണാൻ കഴിയുന്നത്. ഗുജറാത്തിലെ അഹമ്മദാബാദിലും സൂറത്തിലും ഇന്നലെ അർദ്ധരാത്രിക്ക് ശേഷം ഏതാണ്ട് 3 മണിയോടെ വ്യാപകമായ പരിശോധന ക്രൈംബ്രാഞ്ചിന്റെയും മറ്റും ഉദ്യോഗസ്ഥരെത്തി നടത്തി. ഏതാണ്ട് 400ഓളം പേരെയാണ് കണ്ടെത്തിയത്. അഹമ്മദാബാദിൽ നിന്നും ഏതാണ്ട് 200-ലേറെ പേരെ പിടികൂടി എന്നതാണ് മനസ്സിലാക്കുന്നത്. സൂറത്തിൽ നിന്നും ഏതാണ്ട് സമാനമായൊരു സംഖ്യ ആളുകൾ ഉണ്ട്. ഇതിൽ പാകിസ്ഥാനികൾ മാത്രമല്ല, ബംഗ്ലാദേശികളും വ്യാപകമായുണ്ട്. ഇവരുടെ കൈവശമൊന്നും കൃത്യമായ വിസയോ മറ്റ് രേഖകളോ ഇല്ലാതെ ഏതെങ്കിലും തരത്തിൽ അനധികൃതമായി നുഴഞ്ഞു കയറിയതാണ് എന്നതാണ് ഇപ്പോഴത്തെ പരിശോധനകളിൽ, പ്രാഥമിക പരിശോധനകളിൽ മനസ്സിലാവുന്നത്. ഏതായാലും വിസയുള്ള ആളുകളാണെങ്കിൽ, കൃത്യമായി വിസ ഉണ്ടായിരുന്നെങ്കിൽ അവരെ പെട്ടെന്ന് നാട് കടത്താനുള്ള ശ്രമങ്ങളായിരിക്കും സ്വീകരിക്കുക. ഇനി അതല്ല, യാതൊരു യാത്രാ വിവരങ്ങളും രേഖകളും ഇല്ലാതെ, വിസയില്ലാതെ അനധികൃതമായി എത്തിയ ആളുകളാണെങ്കിൽ ഇവരെ മറ്റ് നിയമ നടപടികൾക്ക് വിധേയരാക്കാനാണ് ഇപ്പോഴത്തെ തീരുമാനം. ഏതായാലും ഗുജറാത്തിൽ വ്യാപകമായ പരിശോധന ഇതിനോടകം തന്നെ തുടങ്ങിയിരിക്കുന്നു.
ശരി.
അതിൻ്റെ ആദ്യ പടിയായാണ് ഇപ്പോൾ ഇന്ന് പുലർച്ചെ 3 മണിയോടെ ഈ രണ്ട് ഇടങ്ങളിൽ നടത്തിയ വ്യാപകമായ പരിശോധന. ഈ രണ്ടിടങ്ങളിലും വിവിധ വ്യവസായശാലകളും മറ്റുമുണ്ട്. അവിടെയൊക്കെ ജോലി ചെയ്യുന്ന ആളുകളുമുണ്ട്. അത്തരം തൊഴിലാളി ലേബർ ക്യാമ്പുകളിലും മറ്റുമാണ് രാത്രി വലിയ പരിശോധനകളൊക്കെ നടന്നിട്ടുള്ളത്. ഏതായാലും മഹാരാഷ്ട്രയിൽ നിന്ന് ദേവേന്ദ്ര ഫട്നാവിസ് ഇന്നലെ രാത്രിയോടെ മഹാരാഷ്ട്രയും കടുത്ത നിലപാട് ഇക്കാര്യത്തിൽ വേഗത്തിൽ സ്വീകരിക്കും എന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി.
ഉന്മേഷ്.
ശരി, ശ്രീനാഥ് ചന്ദ്രനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.